വർഷം രണ്ടായിരത്തി ഏഴ്. ഞാനും എന്റെ രണ്ടടുത്ത സുഹൃത്തുക്കളും Idukki Dam കാണാൻ ഒരു യാത്ര പ്ലാൻ ചെയ്തു. നമ്മൾ പോയത് എന്റെ പുതിയ വണ്ടിയായിട്ടുള്ള ഹ്യുണ്ടായി I ടെന്നിലായിരുന്നു. ആ ഒരു അണക്കെട്ട് കാണാൻ ഞങ്ങൾ എല്ലാ ആൾക്കാരും വളരെ ആവേശത്തിലായിരുന്നു. അണക്കെട്ടിൽ നിന്നും അധികം ദൂരമില്ലാത്ത ഒരു ഹോം സ്റ്റേ ഞങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്നു. അന്ന് ഞങ്ങളെ നയിക്കാൻ ഗൂഗിൾ മാപ്സ് ഇല്ലായിരുന്നു. റോഡ് അടയാളങ്ങളും പ്രാദേശിക സഹായങ്ങളും തേടി ഞങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചു. വളഞ്ഞു വളഞ്ഞ കാട് റോഡുകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഞങ്ങൾ ഒരു തെറ്റായ വഴിയെടുത്തു. വൈകുന്നേരം പെട്ടെന്ന് രാത്രിയായി മാറി. ഇരുട്ടും തണുപ്പും കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. പ്രദേശം നിശബ്ദമായിരുന്നു. കട്ടിയുള്ള മരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കിലോമീറ്ററുകളോളം ഞങ്ങൾക്ക് ഒരു വണ്ടിയെയും കാണാൻ സാധിച്ചില്ല. ഒടുവിൽ റോഡിനടുത്തുള്ള ഒരു ചെറിയ വീട്ടിൽ നിന്നും നേരിയ വെളിച്ചം വരുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. സഹായത്തിനായി ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി. വാതിലിനടുത്തേക്ക് നടന്നു. ഞങ്ങൾ വാതിലിൽ മുട്ടി. ഒരു സ്ത്രീയാണ് വാതിൽ തുറന്നത്. അവൾ ശാന്തവും സൗമ്യമായി കാണപ്പെട്ടു. ഏകദേശം മുപ്പത് വയസ്സ് പ്രായം തോന്നിപ്പിക്കും. ഹോം സ്റ്റേയിലേക്കുള്ള വഴി ചോദിച്ചപ്പോൾ അവൾ മടിച്ചില്ല. അവൾ വ്യക്തമായി സംസാരിച്ചു. അതിശയകരമായ വിധം കൃത്യമായി ഘട്ടം ഘട്ടമായുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് നൽകി. ഞങ്ങൾ അവളോട് നന്ദി പറഞ്ഞ് ഇറങ്ങി. അവളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഏകദേശം അഞ്ച് മിനിറ്റിനുള്ളിൽ ഞങ്ങളുടെ ഹോം സ്റ്റേയിൽ എത്തി. സ്ഥലം സുഖകരവും ശാന്തവുമായിരുന്നു. സുരക്ഷിതമായി അവിടെ എത്തിയതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. പിറ്റേന്ന് രാവിലെ ചായ കുടിച്ചുകൊണ്ട് ഞങ്ങൾ ഹോം സ്റ്റേയുടെ ഉടമയുമായി സംസാരിക്കുകയായിരുന്നു. അയാൾക്ക് നല്ല പ്രായമുണ്ടായിരുന്നു. ഞങ്ങളുടെ സംഭാഷണത്തിന്റെ ഇടയിൽ തലേ ദിവസം രാത്രി ഞങ്ങൾ നഷ്ടപ്പെട്ട സ്ഥലത്തിന്റെ അടുത്തുള്ള തറവാടിനെ പറ്റി അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. ആ വീട് ഇപ്പോൾ വിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പതിമൂന്ന് വർഷമായി അത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൗതുകത്തോടെ ഞങ്ങൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. പെട്ടെന്നായിരുന്നു അയാളുടെ മുഖം മാറിയത്. എന്നാലും അയാൾ സംസാരിക്കാൻ തുടങ്ങി. വളരെ കാലം മുൻപ് അവിടെ ഒരു ദാരുണമായ സംഭവം നടന്നിട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് വെറും രണ്ട് ദിവസത്തിന് ശേഷം ആ വീട്ടിൽ വിവാഹിതയായ ഒരു യുവതി മരിച്ചിരുന്നു. ആ ദിവസം മുതൽ വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. വിശദീകരിക്കാൻ സാധിക്കാത്ത ശബ്ദങ്ങൾ, മിന്നുന്ന ലൈറ്റുകൾ. ആരും അവിടെ താമസിക്കാൻ ധൈര്യപ്പെട്ടില്ല. അടുത്തിടെ ആ ഒരു വീടിന്റെ അടുത്തുള്ള സ്ഥലം വൃത്തിയാക്കാനായി തൊഴിലാളികൾ വന്നിരുന്നു. പക്ഷേ ആ ദിവസത്തിന് ശേഷം അവരിൽ ചിലർ ദാരുണമായി ആക്സിഡന്റിൽ മരിച്ചിരുന്നു. ഞങ്ങൾ നിശബ്ദമായി ശ്രദ്ധിച്ചു. ഈ വീട് എവിടെയാണെന്ന് ഞാൻ അദ്ദേഹത്തോട് കൃത്യമായി ചോദിച്ചു. അദ്ദേഹം കൃത്യമായി എവിടെയാണ് ആ ഒരു വീടുള്ളത് എന്ന് പറഞ്ഞു. അത് കേട്ടതിന് ശേഷം എന്റെ രക്തം തണുത്തുറഞ്ഞു. തലേന്ന് രാത്രി ഞങ്ങൾ വഴി ചോദിക്കാൻ കയറിയ അതേ വീടായിരുന്നു അത്. ഞങ്ങൾ മൂന്ന് പേരും മരവിച്ചു. ആ വീട് ഞങ്ങൾക്ക് വ്യക്തമായി ഓർമ്മ വന്നു. ആ സ്ത്രീ, അവരുടെ ശബ്ദം, അവർ സംസാരിക്കുന്ന രീതി. ഹോം സ്റ്റേയുടെ ഉടമ പറഞ്ഞത് ഒരുപാട് കാലങ്ങളായി ആ ഒരു വീട്ടിൽ ആരും താമസിക്കുന്നില്ല എന്നാണ്.
ഇതിനുശേഷം അധികമൊന്നും ഞങ്ങൾ അയാളോട് ചോദിച്ചില്ല. അതൊരിക്കലും ഒരാൾക്ക് തോന്നിയതാകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം നമ്മൾക്കത് ക്ലിയറായി ഓർമ്മയുണ്ട്. ആ ഒരു സ്ത്രീയെ ആ ഒരു സ്ത്രീ പറഞ്ഞ വഴിയിലൂടെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് എത്തിയത്. ആ വഴിയിൽ പോലീസ് ചെക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്ന് രാത്രി ഞങ്ങൾ കുറച്ച് കുടിച്ചിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ വെറും ഒരു കോയിൻസിഡൻസ്. അങ്ങനെ ഞങ്ങൾ ആ ഒരു സംഭവത്തിനെ പറ്റി മറക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ ഒരു സംഭവം നടന്നത്. മൂന്ന് വർഷത്തിന് ശേഷം അഥവാ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു വിചിത്രമായ സംഭവം നടന്നു. ആ ഒരു ഉടമ അഥവാ ആ ഒരു ഹോം സ്റ്റേയുടെ ഓണർ ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു. ഇതിനുശേഷം ഞങ്ങൾ ആ ഒരു സ്ഥലത്ത് പോയിട്ടില്ല. Idukki Dam എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ ആ ഒരു ചോദ്യം വരും, ശരിക്കും ആരാണ് അന്ന് രാത്രി നമുക്ക് വഴി പറഞ്ഞു തന്നത്? നിങ്ങൾക്ക് പ്രേതകഥകളോ പ്രേതാനുഭവങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താലും മതി. ഞങ്ങളത് തീർച്ചയായും അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ stay tune. This is Surya signing off from Scarywood Malayalam.